നമസ്കാരം. അങ്ങനെ വീണ്ടും ഒരു യു എസ് യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. ഇപ്രാവശ്യം ഏതാണ്ട് രണ്ടാഴ്ചയിലാണ് യു എസിലുള്ളത്. ഇന്ന് രാവിലെ നാല് മണിക്ക് ദുബായിൽ നിന്ന് ഇറങ്ങി കുവൈത്തിലെത്തി. ആറ് മണിക്ക് കുവൈത്തിലെത്തി. ഇവിടെ ഒരു മണിക്കൂർ ബാക്കിലാണ്. കുവൈത്തിൽ നിന്ന് എട്ട് മണിക്ക് ന്യൂയോർക്കിലേക്ക് പോകും. ഇവിടുന്ന് എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് പതിനഞ്ച് പന്ത്രണ്ട് പതിനഞ്ച് മണിക്കൂർ യാത്ര ചെയ്ത് ന്യൂയോർക്കിലെത്തുമ്പോൾ ഇന്ന് ഉച്ചയായിട്ടേ ഉണ്ടാവും. അതായത് പന്ത്രണ്ട് മണിക്കൂർ നമുക്ക് ലാഭമാണ്. പതിനഞ്ച് മണിക്കൂർ യാത്ര ചെയ്ത് പോകുമ്പോഴും നമ്മൾ ഇവിടുന്ന് രാവിലെ എട്ട് മണിക്ക് ഇറങ്ങി ഒരു പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോൾ അവിടെ എത്തും. പക്ഷെ തിരിച്ചു വരുമ്പോൾ ആ സമയം നഷ്ടമാവും. അപ്പം ഇനി രണ്ടാഴ്ച അമേരിക്കയിലാണ് ഉണ്ടാവുക. വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം. അങ്ങനെ നമ്മൾ പതിനഞ്ച് മണിക്കൂർ ഫ്ലൈയിങ് കഴിഞ്ഞ് ജസ്റ്റ് ന്യൂയോർക്കിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏതാണ്ട് എമിഗ്രേഷനും ലഗേജും കിട്ടിയിട്ട് പുറത്തിറങ്ങണം. അപ്പം പുറത്തിറങ്ങിയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അറിയിക്കാം. വീണ്ടും ന്യൂയോർക്കിലെത്തി. സാധാരണ പോലെ തന്നെ ന്യൂയോർക്കിൽ മധുജിൻ്റെ വീട്ടിൽ തന്നെയാണ് എത്തിയിട്ടുള്ളത്. അപ്പം ഇന്ന് ഇവിടെയാണ്. നാളെ ഇന്ന് newyorkcity ഒന്ന് കറങ്ങണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ അറ്റ്ലാന്റിക്ക് പോകും. പിന്നെ മൂന്നാല് ദിവസം അറ്റ്ലാന്റ ഉണ്ട്. അവിടെ നിന്നാണ് പിന്നീട് നോർത്ത് കരോലിന പോകുന്നത്. അത് കഴിഞ്ഞ് ആറാം തീയതി ആയിരിക്കും തിരിച്ച് മടങ്ങുന്നത്. പിന്നെ കുറച്ച് ദിവസം അമേരിക്കയിലുണ്ട്. ക്യൂൺസിലാണ്, അതായത് ക്യൂൺസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ വീടുകളൊക്കെയാണത്. മെട്രോ സ്റ്റേഷനിലാണ്. മെട്രോ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ന്യൂ ഐസ്ലാൻഡിൽ നിന്ന് ഇവിടേക്ക് വന്നത് ഈ മെട്രോ സ്റ്റേഷനിലാണ്. ഇനി ഇവിടെ ന്യൂയോർക്കിലൊക്കെ കറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് മെട്രോ എടുക്കണം. വളരെ ഈ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ ഒരു ഭൂമീൻ്റെ അടിയിലാണ്. ഒരു അഞ്ചാറ് നിലയായിട്ട് ആണുള്ളത്. അവിടെ ഇങ്ങനെ മുകളിലേക്ക് കയറി വരികയാണ്. ഇപ്പം നമ്മൾ ടി സ്ക്വയറൊക്കെ ഉള്ളത് നമ്മളുടെ ടൈം സ്ക്വയർ ഫോർട്ടി സിക്സ്ത് സ്ട്രീറ്റിലാണ്. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. ഇവിടെ ഒരു ഒന്ന് സിറ്റി ടൂറുണ്ട്. സിറ്റി ടൂർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു നാൽപ്പത് ഡോളർ കൊടുത്താൽ ഇവർ ബസ്സിൽ സിറ്റി മുഴുവൻ കാണിച്ചു തരും. നമ്മൾ ഓപ്പൺ ഓപ്പൺ എന്ന് പറയുന്നൊരു ബസ്സിൽ, ഒരു ഓപ്പൺ ബസ്സാണ്. ഈ ഓപ്പൺ ബസ്സിൽ ന്യൂയോർക്ക് മുഴുവൻ കറങ്ങി ഇറങ്ങിയാണ്. മൊത്തത്തിൽ രണ്ട് മണിക്കൂർ കൊണ്ട് ന്യൂയോർക്ക് സിറ്റി മുഴുവൻ ഇവർ കൊണ്ടുപോകും.
ഇതാണ് ടൈം സ്ക്വയർ. ടൈം സ്ക്വയറിലെ ക്ലോക്കാണ് കാണുന്നത്.